2024-ൽ 3714 പേര് മരിച്ചെങ്കിൽ എന്തുകൊണ്ട് MVD മാമനും റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിലുള്ളവർക്കെതിരെ കേസെടുക്കുന്നില്ല? എന്തുകൊണ്ട് എടുക്കുന്നില്ല? സർക്കാരിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ ധൂർത്തിന് പൊതുഖജനാവിലേക്ക് പണമുണ്ടാക്കി കൊടുക്കാനും അല്ല നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളത്. അല്ലെങ്കിൽ റോഡിലിരുന്ന് പിഴ മാത്രം പിരിച്ചു കൊടുക്കാന്നല്ല നിങ്ങൾ പറയുന്ന സാധനം. ഇവിടെ ദേശീയപാതയിലും ഇല്ല, സംസ്ഥാന പാതയിലും ഇല്ല, പഞ്ചായത്ത് റോട്ടിൽ പോലും ഇല്ല. ദേ, അപ്പോ ഈ പറയുന്ന സാധനം രണ്ടു വരി പാതയാണ്. ഈ രണ്ടു വരി പാതയില് നിങ്ങൾ വെള്ളവര ഇടുമോ, അതോ ഞാൻ കേസിന് പോണോ, അതോ ഞാനിങ്ങനെ ഈ കസേര ഇട്ട് ഇതിങ്ങനെ ഇരുന്നിട്ട് ഞാൻ ദേ ഇങ്ങനെ ഇരുന്നിട്ട് ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സമരം നടത്തി പ്രതിഷേധം അറിയിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിലുള്ള നിങ്ങൾ ഓരോരുത്തരും ആദ്യമായിട്ട് റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ വീഴ്ച കൊണ്ടാണ് 2024-ൽ മാത്രം റോഡിൽ 3714 പേര് മരിച്ചത്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ പിഴയിടിക്കാനും സർക്കാരിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ ധൂർത്തിന് പൊതുഖജനാവിലേക്ക് പണമുണ്ടാക്കി കൊടുക്കാനും അല്ല നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളത്. അല്ലെങ്കിൽ റോഡിലിരുന്ന് പിഴ മാത്രം പിരിച്ചു കൊടുക്കാന്നല്ല നിങ്ങൾ പറയുന്ന സാധനം. ഈ പറയുന്ന കാര്യം ഇപ്പോ ആ വണ്ടി വരുന്നു കണ്ട, ആ വണ്ടി വരുന്ന നോക്കിക്കോ, കണ്ട, ഇത് രണ്ടുവരി പാതയാണ്. അപ്പൊ ഇതിനകത്ത് വേണ്ട സാധനം ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സാധനം ഇവിടെ നിന്ന് ഒരു വീതി, ഇവിടെ നിന്ന് ഒരു നടുക്കൊരു വര, അതിന്റെ അപ്പുറത്തേക്ക് ഒരു വര, അങ്ങനെ രണ്ട് വര വേണമെന്നേ. അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്ന ഇപ്പൊ എന്റെ ഈ കിടക്കുന്ന ടാറ്റയുടെ പഞ്ചാണ്. ഈ പഞ്ച് വാഹനം പുതിയൊരു സോഫ്റ്റ്വെയർ വരുന്നു. സോഫ്റ്റ്വെയർ വരുന്നത് BMW-ലൊക്കെ പോലത്തെ അത്രയും വലിയ ഫീച്ചർ ഒന്നുമില്ല, അഡാസ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. പക്ഷെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യും ഈ അടുത്ത ദിവസങ്ങളിൽ. അടുത്ത സർവീസോടുകൂടി ഇതിന്റെ പുതിയ സോഫ്റ്റ്വെയർ കൂടി വരുമ്പോ എനിക്ക് സ്റ്റിയറിംഗ് പിടിക്കേണ്ട ആവശ്യമില്ല, സെൽഫ് ഡ്രൈവ് ചെയ്യും. അതായത് ക്രൂസിൽ നമ്മൾ ആക്റ്റീവ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട ലൊക്കേഷൻ കൂടി കൊടുത്താൽ ഇത് സ്വയം സാറ്റലൈറ്റ് വഴി ഡിറ്റക്ട് ചെയ്ത് ഈ വാഹനം കൊണ്ടുപോകും. ഈ റോഡിലൂടെ അതൊക്കെ ഇട്ട് ആക്റ്റീവാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ അപ്പുറത്തെ പറമ്പിൽ കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും കുഴി കാണും, സർക്കാരിന്റെ കുഴി കാണും. ഇതേപോലെയുള്ള ഇതൊക്കെ ഇവിടെ ഒന്നും ചെറിയ കുഴികളാണ്, പക്ഷെ സർക്കാരിന്റെ വലിയ ഗർത്തങ്ങളൊക്കെ ഉണ്ട്. അത് സാറ്റലൈറ്റ് എന്തായാലും കണ്ടുപിടിച്ചെടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ അതിനകത്തൊക്കെ വീണ് ചാവുന്നതാണ് പലരുടെയും കേരളത്തിൽ നടക്കുന്ന വാഹനാപകടങ്ങളിൽ പലതും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ഞാൻ കേസ് കൊടുക്കണോ അതോ ഇതേപോലെ ആളുകളെ കൂട്ടി റോഡിലിരുന്ന് പ്രതിഷേധം അറിയിക്കണോ എന്ന് ചോദിക്കുന്നത്. ലോകത്ത് ഏറ്റവും പേടിയുള്ള ഒരേ ഒരു സാധനം മരണഭയമാണ്. അതായത് ഞാൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞാൽ ആ കൊല്ലുമെന്ന് പറഞ്ഞതിന് കേസെടുക്കുന്ന നാട്ടിലാണ് നമ്മളൊക്കെ താമസിക്കുന്നത്. അപ്പോ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ വീഴ്ച കൊണ്ടുണ്ടാവുന്ന അപകടങ്ങൾ ഉണ്ട്. 2024-ൽ 3714 പേര് മരിച്ചെങ്കിൽ എന്തുകൊണ്ട് MVD മാമനും റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിലുള്ളവർക്കെതിരെ കേസെടുക്കുന്നില്ല? എന്തുകൊണ്ട് എടുക്കുന്നില്ല? ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികള് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് റോഡിൽ സ്റ്റേജ് നിർമ്മിച്ച് അവരവിടെ നിന്ന് പ്രതിഷേധം പറഞ്ഞല്ലോ. കേരള ഹൈക്കോടതി ജഡ്ജിയുടെ വിധിക്കെതിരെ അവര് രൂക്ഷമായിട്ട് വിമർശിച്ചല്ലോ. പണ്ട് ചുമ്പന്നൊക്കെ ജഡ്ജിമാരെ വിളിച്ച ചരിത്രമൊക്കെ ഇടതുപക്ഷ സർക്കാരിനുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നടത്താം. നിങ്ങൾക്ക് ജനങ്ങളോടുള്ള വോട്ട് പിടിച്ചു കഴിയുമ്പോ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ നേരമില്ലെങ്കിൽ എനിക്കും വേണ്ട. എനിക്ക് കേരളത്തിലെ റോഡിലൂടെ വാഹനം ഓടിക്കാൻ എനിക്കും പേടിയുണ്ട്, കേരളത്തിലെ ഓരോരുത്തർക്കും പേടിയുണ്ട്. നിങ്ങൾ നടത്തുന്ന പോക്കൃത്തരങ്ങളെല്ലാത്തിനും നിങ്ങൾക്ക് കേസും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കൂല. എനിക്കും മരണഭയം ഉണ്ടെന്നേ. കേരളത്തിലെ റോഡിലൂടെ വാഹനം ഓടിക്കാൻ റോഡ് ടാക്സ് അടക്കം സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അടച്ചിട്ടുണ്ട്. റോഡ് ടാക്സ് അടച്ചിട്ടുണ്ട്, പൊല്യൂഷൻ എടുത്തിട്ടുണ്ട്, പിന്നെന്തോന്നാണ് ഇൻഷുറൻസ് ഉണ്ട്. നിങ്ങളുടെ KSRTCക്ക് ഇൻഷുറൻസ് വേണ്ട. എന്നിട്ടും എനിക്ക് കിട്ടേണ്ട സേവനമാണ് ഈ പറഞ്ഞ റോഡിന്റെ എൻഡ് കാണുന്ന രീതിക്ക് വെള്ളവര. ഈ രണ്ട് സൈഡിലും നടുക്കും വെള്ളവര വേണം. രണ്ട് വരി പാതയാണെങ്കിൽ, അത് നാല് വരിയാണെങ്കിലും വേണം. കൃത്യമായിട്ട് രണ്ട് ട്രാക്ക് ഡിസൈഡ് ചെയ്ത് കൃത്യമായിട്ട് വാഹനം പോകുന്ന തരത്തിൽ രണ്ട് നാല് വരി പാതയാണെങ്കിൽ ഈ എൻഡിൽ ഡെഡ് ലൈനും ഇവിടെ നടുക്ക് ഒരു മാർക്കിങ്ങും ഇപ്പുറത്ത് മറ്റൊരു മാർക്കിങ്ങും ഇതിന്റെ അപ്പുറത്ത് ഡെഡ് എൻഡ് ആണെന്ന് അറിയിക്കുന്ന വെള്ള വരയും നിർബന്ധമായിട്ടും സൂചിപ്പിക്കണം. തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണിച്ചു തരും. അത് സംസ്ഥാന പാത, സ്റ്റേറ്റ് പാതയിലായാലും ദേശീയപാതയിലായാലും കാണിച്ചു തരും. ഇവിടെ ദേശീയപാതയിലും ഇല്ല, സംസ്ഥാന പാതയിലും ഇല്ല, പഞ്ചായത്ത് റോട്ടിൽ പോലും ഇല്ല. എന്നിട്ട് ഭയങ്കര നമ്പറാണ്. ഏത് റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ആത്മാർത്ഥത കൊണ്ട് കേരളത്തിൽ അപകടം കുറയുന്നു. എവിടെ കുറയണ്? കൂടണേണ്. 3714 പേരുടെ ജീവനാണ് 2024-ൽ മാത്രം പോയത്. 2025-ലോ ജനുവരി 1-ാം തീയതി നഷ്ടമായത് ഇവിടെയുള്ള സ്കൂൾ വിദ്യാർത്ഥിയുടെ ജീവനാണ്. അപ്പൊ MVD മാമന്റെ ആത്മാർത്ഥത നമ്മൾ മിണ്ടാതിരിക്കാൻ പറ്റൂല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ നിയമോപദേശം ചോദിച്ചിട്ടുണ്ട്. നിയമോപദേശത്തിന്റെ ആവശ്യം സമരം നടത്താൻ വേണ്ട. ഇവിടെ ഇരുന്ന് ഇങ്ങനെ പ്രതിഷേധിക്കാൻ എനിക്കൊരാളുടെ നിയമോപദേശത്തിന്റെ ആവശ്യമില്ല. നിയമോപദേശം ചോദിച്ചേക്കണത് ഗ്രീഷ്മ കഷായത്തിൽ വിഷം കൊടുത്തു വന്നപ്പോ തൂക്കുകയറ് വിധിച്ചെങ്കിൽ കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള വാഹനം ഓടിക്കുന്ന ഓരോരുത്തരെയും കൊല്ലുന്ന റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ വീഴ്ച കൊണ്ട് കൊല്ലുന്ന ഇവർക്കെതിരെ കേസ് കൊടുക്കണം. കേസ് കൊടുത്താൽ നിലനിൽക്കുമോ എന്നാണ് ഞാൻ നിയമോപദേശം തേടിയേക്കുന്നത്. സ്റ്റേറ്റിനോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, സെൻട്രലിനോടും ചോദിച്ചിട്ടുണ്ട്. ഓരോ മനുഷ്യജീവനും ഭീഷണിയാണ്, അല്ലെങ്കിൽ ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണെന്ന് സർക്കാർ ഘോരം ഘോരം പ്രസംഗിക്കുമ്പോഴാണ് ഇവരുടെ അനാസ്ഥ കൊണ്ട് ഇത്രയും മരണങ്ങൾ സംഭവിച്ചത്. കൊന്ന ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കൊടുക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ഇവർക്കൊക്കെ തൂക്കുകയറ് തന്നെ കൊടുക്കണം. എന്നാലാണ് നാളെ ഇപ്പോ സർക്കാർ ജോലി വേണം, എന്തിനാ പണിയെടുക്കാണ്ട് എങ്ങനെ ശമ്പളം തിന്നാമെന്നുള്ള ഉദ്ദേശത്തോട് മാത്രമാണ് റോഡിന്റെ മുന്നിലിരുന്ന് സമരം നടത്തും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസുകാരുടെ അവര് പോയിട്ട് റോഡിലിരുന്ന് കറങ്ങിത്തിരിഞ്ഞ് ഉരുണ്ട് പ്രതിഷേധം നടത്തി ഒക്കെ ചെയ്തത്. അപ്പോ ഇവർക്കറിയാം സർക്കാർ ജോലിക്ക് കയറിയാൽ ഒരു രൂപയുടെ പണിയെടുക്കാണ്ട് ശമ്പളം മേടിച്ച് സുഗമമായി ജീവിക്കാം, കൈക്കൂലിയും വാങ്ങാം എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായി ജുഡീഷ്യറികൾ നടപടികളിലേക്ക് നീങ്ങിയാൽ ഈ 3714 പേരുടെ ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ ഇവർക്കെതിരെ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ എല്ലാ ജില്ലാ കമ്മിറ്റി, 14 ജില്ലാ കമ്മിറ്റികളിലും അല്ലെങ്കിൽ ജില്ലാതല റോഡ് സേഫ്റ്റി അതോറിറ്റി കമ്മിറ്റികൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചാൽ അന്ന് തീരും. പിന്നെ ഒരു ഉദ്യോഗസ്ഥനും ഈ പറഞ്ഞ അവന്റെ പണി കൃത്യമായിട്ട് എടുക്കാതെ ഇവിടെ നിന്ന് പോകത്തില്ല. അത് കൃത്യമായിട്ട് അവർ ചെയ്യും. അങ്ങനെ ചെയ്യാത്തത് ജുഡീഷ്യറികൾ നിശബ്ദരായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ ശബ്ദമുയർത്താൻ ജുഡീഷ്യറികൾക്ക് പേടിയായതുകൊണ്ടാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.